കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡിയെ സർക്കാർ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏത് സർക്കാരാണ് എന്നറിയാൻ ഇത്രമാത്രം കേട്ടാൽ മതി. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇ ഡി കണ്ടുകെട്ടിയത് അയ്യായിരം കോടി രൂപയുടെ സ്വത്തുക്കൾ. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം അത് ഇതുവരെ ഒരു ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. ഈ കണക്കിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇ ഡി കണ്ടുകെട്ടിയ ഈ കണക്കുകൾ കാണുമ്പോൾ ബുദ്ധിയും വിവരവുമുള്ള ആർക്കും മനസ്സിലാകില്ലേ ഇ ഡി എന്താണ് ഈ രാജ്യത്ത് ചെയ്യുന്നത് എന്ന്. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഇ ഡി പണമായി പിടിച്ചെടുത്തത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് മുൻപ് കേവലം മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് പിടിച്ചത് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അതിന്റെ അർത്ഥം ഇ ഡി അവരുടെ ജോലി നന്നായി നിർവഹിക്കുന്നു എന്നാണ്. അഴിമതിയാണ് ഈ രാജ്യത്തെ തകർത്തത്. ആ അഴിമതിയാണ് ഇ ഡിയിലൂടെ ഇല്ലാതാകുന്നത്. ഇ ഡി പോലുള്ള അന്വേഷണ ഏജൻസികളെ സർക്കാർ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് പ്രധാനമന്ത്രിയുടെ ഒന്നാം തരം മറുപടി. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇ ഡി കണ്ടുകെട്ടിയത് അയ്യായിരം കോടി രൂപയുടെ സ്വത്തുക്കൾ മാത്രമായിരുന്നു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അന്ന് പലതരത്തിലും ഇ ഡിയുടെ പ്രവർത്തനങ്ങൾ തടസ്സങ്ങൾ ഉണ്ടായി. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനാവാഞ്ഞത് എന്നും പ്രധാനമന്ത്രി ചോദിച്ചു. ഒരു വാർത്താ ഏജൻസിയായ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ശ്രദ്ധേയമായ പ്രതികരണം. രണ്ടായിരത്തി പതിനാലിന് ശേഷം അഴിമതി തുടച്ചു നീക്കുന്നതിൽ വളരെയധികം നിർണായകമായ പങ്കുവഹിക്കുന്ന ഏജൻസിയാണ് ഇ ഡി എന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. അതിനുശേഷം ഇതുവരെ ഒരു ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ആരെങ്കിലും ഇ ഡിയുടെ പ്രവർത്തനങ്ങൾക്ക് തടയിട്ടിരുന്നോ എന്ന് പ്രധാനമന്ത്രി ചോദിച്ചു. നടപടിയെടുക്കുന്നതിൽ നിന്നും ഇ ഡിയെ വിലക്കുമ്പോൾ ആർക്കാണ് അതിന്റെ പ്രയോജനം ലഭിക്കുക എന്നും പ്രധാനമന്ത്രിയുടെ ചോദ്യം. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഇ ഡി പണമായി പിടിച്ചെടുത്തത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് മുൻപ് കേവലം മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് പിടിച്ചത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതിന്റെ അർത്ഥം ഇ ഡി അവരുടെ ജോലി നന്നായി നിർവഹിക്കുന്നു എന്നാണ്. ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് അഴിമതി ഈ രാജ്യത്തിൽ നിന്നും നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അഴിമതിക്കൊപ്പം ആരാണ് എന്നറിയാൻ ഇലക്ട്രൽ ബോണ്ടിനെതിരെ വന്നവരെയും നോക്കുക. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് കള്ളപ്പണം ഒഴുകുന്നത് തടയുകയായിരുന്നു ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുടെ ലക്ഷ്യമെന്നും ഇതിനെതിരെ നുണ പ്രചരിപ്പിച്ചവർ നാളെ ഖേദിക്കേണ്ടി വരുമെന്നുമായിരുന്നു മോദിയുടെ വാക്കുകൾ. വിവാദമായ ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചതും വളരെ ശ്രദ്ധേയമായി. തെരഞ്ഞെടുപ്പ് കാലത്ത് കള്ളപ്പണം ഒഴുകാറുണ്ട്. അത് അപകടകരമായ രീതിയിൽ വോട്ടെടുപ്പിനെ ബാധിക്കും. കാലങ്ങളോളം ഇതിവിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയമാണ്. ഒടുവിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ കള്ളപ്പണം വിളയാടുന്നത് അവസാനിച്ചു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാ പാർട്ടികളും പണം ചെലവാക്കുന്നുണ്ട്. അതാർക്കും ഒരിക്കലും നിരസിക്കാൻ സാധിക്കില്ല. ബി ജെ പിയും പണം ചെലവാക്കുന്നുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികളും പണം ചെലവഴിക്കുന്നുണ്ട്. ജനങ്ങളിൽ നിന്ന് തന്നെയാണ് ഇതിനായുള്ള പണം കൈപ്പറ്റുന്നത് എന്നതും യാഥാർത്ഥ്യമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയത്ത് കള്ളപ്പണത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ബി ജെ പി പുതിയൊരു സംവിധാനം പരീക്ഷിച്ചു. കള്ളപ്പണം ഒഴുക്ക് തടയാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന ചിന്തയാണ് അതിലേക്ക് എത്തിച്ചത്. പാർട്ടികൾ പണം ചിലവഴിക്കുന്നതിൽ സുതാര്യത കൊണ്ടുവരണം, അതിന് എന്ത് ചെയ്യാൻ കഴിയും എന്നായിരുന്നു ആലോചന.
അതിനുള്ള വഴികൾ തേടി ഒടുവിൽ എത്തിയത് ഇലക്ട്രൽ ബോണ്ട് സ്കീമിലാണ്. ഇത് വളരെ മഹത്തായതും മികച്ചതുമാണ് എന്ന് താൻ അവകാശപ്പെടുന്നില്ല എന്നും മോദി പറയുന്നു. കള്ളപ്പണം തടയാനും സുതാര്യത കൊണ്ടുവരാനുമുള്ള ചെറിയൊരു മാർഗം മാത്രമാണ് ഇത് എന്ന് അറിയാം. ഇലക്ട്രൽ ബോണ്ട് വിഷയം പാർലമെന്റിൽ ബില്ലായി അവതരിപ്പിച്ചിരുന്നു. ആ അവസരത്തിൽ അത് പിന്തുണച്ചവരിൽ പലരുമാണ് ഇന്ന് കുറ്റം പറയാൻ മുന്നിലുള്ളത്. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് നുണകൾ പ്രചരിപ്പിക്കുക മാത്രമാണ് പലരും ചെയ്യുന്നത് എന്നും നരേന്ദ്രമോദി വിമർശിച്ചു. News desk Karma News.